ഉപശീർഷകം: മാറിക്കൊണ്ടിരിക്കുന്ന ലണ്ടൻ, മാറ്റം വരുന്ന കാലാവസ്ഥ. ജോൺ ജിൽപിൻ വർണ്ണിച്ച ടോൾ ഗേറ്റുകളും ഗോപുരങ്ങളുമുള്ള ലണ്ടൻ വൃദ്ധനായ പെപ്പിയുടെ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വലിയ തീപിടിത്തത്തിന്റെയും പ്ലേഗ് ബാധയുടെയും കാലത്തിന് ശേഷം മാറിയിട്ടുണ്ടാവും. ഡിക്കൻസ് തന്റെ പിക്വിക്ക് പേപ്പേഴ്സിലും ഡേവിഡ് കോപ്പർഫീൽഡിലും ഒരു ലണ്ടനെ ചിത്രീകരിച്ചിട്ടുണ്ട്. Sir Roger de Coverley Victoria ഭരണത്തിന് മുമ്പത്തെ ലണ്ടൻ കണ്ടിട്ടുള്ളത് ആഡിസന്റെ സ്പെക്ടേറ്റർ ഉപന്യാസങ്ങളിൽ വിവരിക്കുന്നു. എനിക്ക് ലണ്ടനോടുള്ള ബന്ധം വർദ്ധിച്ചത് പറഞ്ഞു കേട്ടതും ചിത്രങ്ങളിൽ കണ്ടതും വഴിക്കും ഇല്ലസ്ട്രേറ്റഡ് ലണ്ടൻ ന്യൂസ് വഴിക്കുമാണ്. തേംസ് നദിയിലെ ചിറ, ലണ്ടൻ ഗോപുരവും പാലവും, പാർലമെൻറ്റ് മന്ദിരങ്ങൾ തുടങ്ങിയവയെല്ലാം ബിസ്ക്കറ്റ് ടിന്നുകളുടെ പുറത്തും ചുമർക്കടലാസിലെ ചിത്രങ്ങളിലും കണ്ടിട്ടുണ്ട്. സ്റ്റീരിയോസ്കോപ്പിലെ ചിത്രങ്ങളിൽ കൂടി ലണ്ടനിലെ ഐതിഹാസികനായ പോലീസുകാരനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ പത്രം വിൽപ്പനക്കാരെയും. ഇവരെല്ലാം ലണ്ടന്റെ പ്രതിനിധികളാണ്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ലണ്ടൻ ഞാൻ നടത്തിയ മൂന്ന് സന്ദർശനാവസരങ്ങളിലും മൂന്ന് ഭിന്നങ്ങളായ ചിത്രങ്ങളാണ് എനിക്ക് കാട്ടിത്തന്നത്. ഇതെഴുതിയ ശേഷം 1965-ലും 1969-ലും ഗ്രന്ഥകാരൻ ലണ്ടൻ സന്ദർശിക്കുകയുണ്ടായി. ആദ്യത്തെ സന്ദർശനം 1930-ലും രണ്ടാമത്തേത് 1950-ലും മൂന്നാമത്തേത് 1959-ലും. ഓരോ പ്രാവശ്യവും ഞാൻ സന്ദർശിച്ചത് വേറെ വേറെ ലണ്ടനായിരുന്നു. എങ്കിലും ലണ്ടന്റെ വ്യക്തിത്വം അതിന്റെ അന്തരംഗത്തിൽ മാറാതെ നിലനിന്നിരുന്നു. മഞ്ഞുകാലത്തെ ലണ്ടൻ വേനൽക്കാലത്തെ ലണ്ടനിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. വേനൽക്കാലത്ത് അപ്രതീക്ഷിതമായ ഇടിയും മിന്നലും മഴയും ഉണ്ടാവും. ഇങ്ങനെ അനിശ്ചിതമായൊരു ലണ്ടനിലാണ് 1930-ൽ ആദ്യമായി ഞാൻ ചെന്നുപെട്ടത്. 1951-ൽ ഞാൻ കണ്ടത് തണുത്ത് ശീകരനിബിഡമായി മൂടൽമഞ്ഞ് നിറഞ്ഞ് വിറങ്ങലിച്ച ലണ്ടനാണ്. ആ ക്രിസ്തുമസ് കാലത്ത് വൈകുന്നേരം ബിഗ് ബെൻ ഗോപുരത്തിന്റെ താഴത്തുകൂടി ഓവർകോട്ടും ധരിച്ച് കൈകൾ കീശയ്ക്കകത്താക്കി ചൂടുപിടിപ്പിച്ചുകൊണ്ട് ഞാൻ നടന്നുപോയത് ഓർമ്മ വരുന്നു. നീളം കുറഞ്ഞ പകൽ 5 മണിയാകുമ്പോഴേക്ക് അവസാനിക്കും. ഞാൻ താമസിച്ചിരുന്ന ടാവിസ്റ്റോക്ക് സ്ക്വയറിലെ ബോർഡിംഗ് ഹൗസിൽ മുറി ചൂടുപിടിപ്പിക്കാനുള്ള തീക്ക് ഗ്യാസ് കിട്ടാൻ ഒരു പഴുതിലൂടെ പെനിത്തുട്ടുകൾ ഇട്ടുകൊടുക്കണം. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഒരു മാനസികാവസ്ഥയെന്ന തരത്തിൽ ലണ്ടൻ പിന്നെയും മാറ്റം കൂടാതെ തന്നെ നിന്നു.
ഹൈഡ് പാർക്ക് കോർണറും പിക്കാഡിലി സർക്കസും പഴയ ചില മനോജ്ഞഭാവങ്ങൾ നിലനിർത്തുന്നുണ്ട്. 1959-ലെ സന്ദർശനവേളയിൽ പ്രാന്തപ്രദേശങ്ങളുൾപ്പെട്ട ഗ്രേറ്റർ ലണ്ടനിലാണ് മാറ്റങ്ങൾ ഏറ്റവുമധികം ദൃശ്യമായത്. സുപരിചിതനായ ലണ്ടൻകാരന്റെ സ്ഥാനത്ത് വിദൂര രാജ്യങ്ങളിൽ നിന്നെത്തിയ മനുഷ്യരെയാണവിടെ കണ്ടത്. പനയുടെ നാട്ടിൽ നിന്നും പൈനിന്റെ നാട്ടിൽ നിന്നുമുള്ളവരുണ്ട്. കറുത്തവരും വെളുത്തവരും രണ്ടും കലർന്നവരുമുണ്ട്. ആധുനികമായ ഗ്രേറ്റർ ലണ്ടൻ അങ്ങനെ നാനാവർണ്ണ ചമൽകൃതമായ ആകാരങ്ങളുടെയും മനോഭാവങ്ങളുടെയും ഒരു സമ്മിളിത രൂപമായിരിക്കുകയാണ്. ഉപശീർഷകം: നെൽസൺ ഗ്ലാമിലെ പിൽഗ്രിം പ്ലേസ്. ഇംഗ്ലണ്ടിലെ നാട്ടിൻപുറമാണ് ഇംഗ്ലീഷ് ജീവിതത്തിന്റെ കൂടുതൽ വ്യക്തമായ ചിത്രം കാട്ടുന്നത്. വെയിൽസിൽ കാർഡിഫിനടുത്തുള്ള ഒരു ലക്ഷണമൊത്ത പഴയ ക്വേക്കർ ഭവനത്തിൽ ഏതാനും ദിവസം താമസിക്കാനുള്ള ക്ഷണം എനിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നഗരവിലാസങ്ങളിൽ നിന്നൊഴിഞ്ഞ് തികച്ചും ഗ്രാമീണമായ ചുറ്റുപാടുകൾക്കകത്തൊളിഞ്ഞിരിക്കുന്നതാണ് ആ ഭവനം. ഞാൻ യൂട്ടണിൽ നിന്ന് വെയിൽസിലെ നെൽസൺ ഗ്ലാം അഥവാ ഗ്ലാമർഗൻഷയർ എന്ന പട്ടണത്തിലേക്ക് തീവണ്ടി കയറി. ഗ്രേറ്റ് വെസ്റ്റേൺ റെയിൽവേയിൽ ആ വണ്ടി വേഗത്തിൽ അതിന്റെ വലിയ ചക്രങ്ങളിലുരുണ്ട് നാട്ടിൻപുറങ്ങളിലൂടെ ഒരു ശരം പോലെ പാഞ്ഞുപോയി. ഒരു പരിചാരകൻ വന്ന് ഭക്ഷണസമയമായെന്നറിയിച്ചു. തീവണ്ടിയിലെ തീൻമുറിയിലിരിക്കുമ്പോൾ അതിന്റെ ജനാലകളിൽ കൂടി പാലങ്ങളും പാടശേഖരങ്ങളും കടന്നുപോകുന്നത് നോക്കി രസിച്ച് ഞങ്ങൾ സ്വൈരമായി മേലുകീഴ് ആഞ്ഞുലയുകയാണ്. ബോഗികളുടെ അടിയിൽ ഘടിപ്പിച്ചിട്ടുള്ള മേൽത്തരം സ്പ്രിങ്ങുകളാണ് ആ ആട്ടത്തെ സഹായിച്ചത്. അങ്ങനെ കടന്നുപോകുമ്പോൾ തീൻമേശയിൽ എനിക്കെതിരെയിരുന്ന ഒരു ഇംഗ്ലീഷുകാരൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു. എനിക്കത് വിചിത്രമായി തോന്നിയെങ്കിലും അയാളുടെ വീക്ഷണത്തിൽ തികച്ചും സ്വാഭാവികമായിരുന്നിരിക്കണം. "ഗാന്ധി ഇപ്പോഴും ഇന്ത്യയിൽ ശല്യങ്ങളുണ്ടാക്കുന്നുണ്ടോ? " ഇതാണ് ചോദ്യം. എനിക്ക് അല്പമെങ്കിലും രാജ്യഭക്തിയുണ്ടായിരുന്നെങ്കിൽ അത് വിഴുങ്ങിക്കൊണ്ട് തീർച്ചയായും എന്നുത്തരം കൊടുത്തു. സ്വാഭാവികമായി തുടർന്നുണ്ടായേക്കാവുന്ന സംഭാഷണത്തിനു വിഘ്നം വരുത്തരുതല്ലോ. അതെ, മഹാത്മജി ഒരു ഉപദ്രവകാരിയായിരുന്നു. ഒരു കൂട്ടർക്ക് ഇഷ്ടപ്പെട്ടതും മറ്റൊരു കൂട്ടർക്ക് ഇഷ്ടപ്പെടാത്തതുമായ ശല്യങ്ങൾ മാത്രമാണദ്ദേഹം ഉണ്ടാക്കിയതെന്നു മാത്രം. എത്ര ഉദാരമനസ്കതയോടുകൂടി വ്യാഖ്യാനിച്ചാലും വർഗീയവും ഭൂമിശാസ്ത്രപരവുമായ അതിർവരമ്പുകൾ അതിൽ അന്തർഭവിച്ചിട്ടുണ്ടെന്ന് സമ്മതിക്കേണ്ടിവരും. ആ ശല്യങ്ങളിലുണ്ടായിരുന്നത് നിരപേക്ഷതയായിരിക്കും. പക്ഷേ കുറഞ്ഞപക്ഷം ബാഹ്യമായെങ്കിലും അത് പ്രകടമായിരുന്നില്ല എന്ന് പറയാതെ തരമില്ല.
ബ്രിസ്റ്റൾ ചാനൽ കടക്കുന്നത് പാലത്തിൽ കൂടിയല്ല, നേരെ മറിച്ച് അടിയിൽ കൂടിയുള്ള ഗുഹയിലൂടെയാണ്. വെള്ളം കാണാതെ ഒരഴിമുഖം കടന്ന് പട്ടാപ്പകൽ ഇംഗ്ലണ്ടിൽ നിന്ന് വെയിൽസിൽ ഞങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് കേട്ടപ്പോൾ അതൊരു പുതിയ അനുഭവമായി തോന്നി. കാർഡിഫിൽ വച്ച് ചെറിയ തരം തീവണ്ടിയിലേക്ക് മാറിക്കയറി. ഇന്ത്യയിലെ നീലഗിരി പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത കുന്നിൻ പ്രദേശങ്ങളിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന തീവണ്ടിയിലിരുന്ന് യഥാർത്ഥ വെയിൽസിലെ പ്രകൃതിദൃശ്യങ്ങൾ ആസ്വദിച്ചു. വെയിൽസിലെ പല പട്ടണങ്ങളും കടന്നുപോയി. അവയുടെ പേരുച്ചരിക്കാൻ പോലും വിഷമം. വെൻട്രി ബ്രിഡ്ജ് കടന്ന് ഗ്ലാമർഗൻഷെയറിലെ നെൽസൺ എന്ന ചെറിയ ഗ്രാമപ്രദേശത്ത് ഞാനെത്തി. പിന്നെ എന്റെ ആതിഥേയയുടെ വീട്ടിലും. അവരുടെ സഹോദരി എന്നെ പഴയ വെയിൽസുകാർക്ക് സഹജമായ രീതിയിൽ ഹൃദ്യമായി സ്വീകരിച്ചു. ഈ ഉപചാരക്രമം ഗ്രേറ്റ് ബ്രിട്ടനിലെ പട്ടണഭാഗങ്ങളിൽ ഇപ്പോൾ പരിചിതമല്ല. ആ നാട്ടിൻപുറത്തെ ജനങ്ങളുമായി ഇടപഴകിയും ഒരു വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പങ്കുകൊണ്ടും പിൽഗ്രിം സെന്റർ എന്ന് വിളിച്ചുപോന്നിരുന്ന എന്റെ താമസസ്ഥലത്തെ അന്തേവാസികൾക്ക് തനി ഭാരതീയമായ രീതിയിൽ ഹൃദ്യമായൊരു സദ്യ നടത്തിയും എന്റെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി അവരുടെ ഇടയ്ക്ക് തുറന്നു പ്രകടിപ്പിച്ചും കുറേ ദിവസം കഴിച്ചു. 5 ദിവസം അങ്ങനെ കഴിഞ്ഞ ശേഷം ഒരു കാളവണ്ടിയിൽ ഞാൻ കാർഡിഫിലേക്ക് പോന്നു. കൂടെ കുറേ ദൂരം ഒരു മുൻ പാർലമെന്റ് മെമ്പറും വണ്ടിയിലുണ്ടായിരുന്നു. സൗത്ത് വെയിൽസിൽ അവിടവിടെയായുള്ള സാമൂഹ്യ കേന്ദ്രങ്ങളിൽ വെച്ച് തൊഴിൽരഹിതരായ തൊഴിലാളികൾക്ക് സഹായങ്ങളെത്തിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ചുമതല. തൊഴിലാളി വർഗത്തിന്റെ കഷ്ടപ്പാടുകൾ എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. എന്നെ ഒരു വണ്ടിയിൽ കയറ്റി ഒരു ഡസനിലധികം കേന്ദ്രങ്ങൾ കൊണ്ടുചെന്ന് കാട്ടി. ഉച്ചതിരിഞ്ഞെന്നെ വഴിയിലൊരിടത്തിറക്കി. അന്നും കാർഡിഫിലെ ഏറ്റവും വലിയ ഹാളിൽ മിസ്സിസ് ആനി ബസന്റിന്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. അതിൽ സംബന്ധിക്കത്തക്കവണ്ണം നേരത്തെ ഞാൻ അവിടെ എത്തി. പ്രസംഗമഞ്ചത്തിൽ ശ്രീ ശിവറാവുവും ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ സ്വയംഭരണ പ്രസ്ഥാനമായിരുന്നു പ്രസംഗവിഷയം. ഒരു അയർലൻഡുകാരി ഇന്ത്യയെപ്പറ്റി വെയിൽസിൽ പ്രസംഗിക്കുക. അതെനിക്ക് രാജ്യതന്ത്രത്തെപ്പറ്റിയുള്ള പുതിയൊരു സമീക്ഷയ്ക്കിട നൽകി. കാർഡിഫിൽ കുറേയൊക്കെ വർണ്ണവിവേചനമുള്ളതായി കണ്ടു. നീഗ്രോ വർഗക്കാരായ നാവികർക്ക് ചില സത്രങ്ങളിലും ഭോജനശാലകളിലും പ്രവേശനം ലഭിച്ചിരുന്നില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ വെച്ചിട്ടു പോന്ന സാധനങ്ങൾ തിരികെ ചെന്നെടുക്കുന്നതിന് മുമ്പ് പട്ടണത്തിലെ പ്രധാന തെരുവിൽ പോയി കുറേ വസ്ത്രങ്ങൾ വാങ്ങി. ഏറെ രാച്ചെന്ന നേരത്തൊരു തീവണ്ടിയിൽ കയറി ലണ്ടനിലെത്തി. നേരം വെളുക്കുന്നതിന് മുമ്പ് അങ്ങെത്തിപ്പോയതിനാൽ വെളുക്കുന്നതുവരെ കാത്തിരുന്നിട്ടേ ഞാൻ താമസിക്കുന്ന ഗോവർ സ്ട്രീറ്റ് ഹോസ്റ്റലിൽ ചെന്നു ചേരാൻ സാധിച്ചുള്ളൂ.